പ്രതിരോധ മന്ത്രാലയം രണ്ടു വർഷത്തിലൊരിക്കൽ സംഘടിപ്പിക്കുന്ന എയ്റോ ഇന്ത്യയുടെ പതിനഞ്ചാമത് എഡിഷന് തുടക്കമായി. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആണ് ഉദ്ഘാടനം നിർവഹിച്ചത്. യുദ്ധവിമാനങ്ങളുടെ ഉൾപ്പെടെ വിസ്മയ പ്രകടനങ്ങൾ, പ്രദർശനങ്ങളിൽ വ്യാപാരമേള ഇതെല്ലാം ഒത്തുചേർന്ന ഏഷ്യയിലെ ഏറ്റവും വലിയ വ്യോമ പ്രദർശനത്തിനാണ് ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഒരു ബില്യൺ അവസരങ്ങളിലേക്കുള്ള റൺവേ എന്ന പ്രമേയത്തിൽ വിവിധ പരിപാടികളും നടക്കും. ബംഗളൂരുവിലെ യെലഹങ്ക എയർബേസിലാണ് എയ്റോ ഇന്ത്യ ആരംഭിച്ചത്. നാല് ദിവസം നീണ്ടു നിൽക്കുന്ന വ്യോമ അഭ്യാസമാണ് നടക്കുന്നതും. രാജ്യത്തെ പ്രതിരോധ മന്ത്രിമാരുടെ കോൺക്ലേവ്, സിഇഒമാരുടെ റൗണ്ട് ടേബിൾ, അതുപോലെ തന്നെ സ്റ്റാർട്ടപ്പ് ഇവന്റ് എന്നിവയൊക്കെ തന്നെ ഉണ്ടാകും. സുഖോയ് യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ രാജ്യത്തിന്റെ അഭിമാന എയർക്രാഫ്റ്റുകളുടെയും മിസൈലുകളുടെയും പ്രദർശനവും പ്രകടനങ്ങളുമാണ് പ്രധാന ആകർഷണമായി പറയുന്നത്. വിദേശത്തു നിന്നടക്കമുള്ള നൂതന യുദ്ധവിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, ഡ്രോണുകൾ എന്നിവയുടെ പ്രകടനവും ഉണ്ടാകും. അതുപോലെ തന്നെ എയ്റോസ്പേസ് പ്രതിരോധ സാങ്കേതിക വിദ്യയിലെ കണ്ടുപിടുത്തങ്ങളുടെ പ്രദർശനവും ഒപ്പം തന്നെ വ്യോമയാന പ്രതിരോധ മേഖലകളിലെ ഭാവിയെക്കുറിച്ചുള്ള സെമിനാറുകൾ, വ്യവസായ പ്രമുഖർ എല്ലാവരും തന്നെ ഇതിൽ പങ്കെടുക്കും. അതേസമയം ഉദ്ഘാടനത്തിന് ശേഷം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്. ഒരു വശത്ത് പാരമ്പര്യത്തിന്റെയും ആത്മീയതയുടെയും മഹാകുംഭമേള നടക്കുന്നു, മറുവശത്ത് ധീരതയുടെ കുംഭമേളയാണ് നടക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പ്രയാഗ്രാജിലെ മഹാകുംഭമേള ഭാരതത്തിന്റെ സംസ്കാരത്തെയും എയ്റോ ഇന്ത്യ ഭാരതത്തിന്റെ ശക്തിയെയും പ്രദർശിപ്പിക്കുന്നു. ഒരു വലിയ രാജ്യം എന്ന നിലയിൽ ഇന്ത്യ ഇപ്പോഴും സമാധാനത്തിന്റെ ഉറവിടമാണ്. പ്രതിരോധ നിർമ്മാണ രംഗത്ത് പൊതുമേഖലാ കമ്പനികൾക്കും സ്വകാര്യ കമ്പനികൾക്കും തുല്യമായ പ്രാധാന്യം നൽകാനാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വ്യോമസേനയുടെ സുഖോയ് തേജസ് ഉൾപ്പെടെയുള്ള യുദ്ധവിമാനങ്ങളുടെ വ്യോമാഭ്യാസം നടന്നു. കൂടാതെ തന്നെ സൂര്യകിരണിന്റെ അത്യുജ്വല വ്യോമ അഭ്യാസ പ്രകടനങ്ങളും എയ്റോ ഇന്ത്യയുടെ ഭാഗമായി കഴിഞ്ഞിരിക്കുകയാണ്. എയ്റോ ഷോയുടെ ഭാഗമായി വിപുലമായ ഒരുക്കങ്ങളായിരുന്നു സജ്ജമാക്കിയിരുന്നതും. ഇന്ത്യൻ പതാക ഉയർത്തി യുദ്ധവിമാനങ്ങൾ പാറിപ്പറന്നപ്പോൾ തന്നെ കാണികൾ ആവേശഭരിതരാകുകയാണ് ചെയ്തത്. അതേപോലെ തന്നെ ഫെബ്രുവരി പതിനാല് വരെ എയ്റോ ഇന്ത്യ തുടരുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അവസാന രണ്ട് ദിവസമായിരിക്കും പൊതുജനങ്ങൾക്കായുള്ള വ്യോമാഭ്യാസ പ്രകടനങ്ങൾ നടക്കുന്നത്. അതേപോലെ തന്നെ ഇന്ത്യയിലെ ബംഗളൂരുവിലെ യെലഹങ്ക വ്യോമസേനാ സ്റ്റേഷനിൽ രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഒരു വ്യോമ പ്രദർശനവും വ്യോമയാന പ്രദർശനവുമാണ് എയ്റോ ഇന്ത്യ. പ്രതിരോധ മന്ത്രാലയത്തിലെ ഡിഫൻസ് എക്സിബിഷൻ ഓർഗനൈസേഷനാണ് ഇത് സംഘടിപ്പിക്കുന്നത്. പ്രതിരോധ മന്ത്രാലയം, ഇന്ത്യൻ വ്യോമസേന, ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ്, പ്രതിരോധ ഗവേഷണ വികസന സംഘടന, ബഹിരാകാശ വകുപ്പ്, പ്രതിരോധ പ്രദർശന സംഘടന, കേന്ദ്ര സിവിൽ വ്യോമയാന മന്ത്രാലയം, മറ്റ് സംഘടനകൾ എന്നിവയാണ് എയ്റോ ഇന്ത്യ ഷോ സംഘടിപ്പിക്കുന്നത്. എയർ ഷോയുടെ ആദ്യ പതിപ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലായിരുന്നു നടന്നത്. തുടർന്ന് എയ്റോ ഇന്ത്യ ഒരു പ്രധാന സൈനിക വ്യോമയാന പ്രദർശനമായി ഉയർന്നു വരികയായിരുന്നു.
മിഗോയൻ മിഗ് മുപ്പത്തി അഞ്ചും എഫ് പതിനാറ് അതുപോലെ തന്നെ I N super വൈപ്പറും ആദ്യമായി എയ്റോ ഇന്ത്യയുടെ ആറും ഏഴും പതിപ്പുകളിൽ അനാച്ഛാദനം ചെയ്തു. എയ്റോ ഇന്ത്യയുടെ പതിനഞ്ചാമത്തെയും ഏറ്റവും പുതിയതുമായ പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി പത്ത് മുതൽ പതിനാറ് വരെയാണ് നടക്കുന്നത്. The runway to a billion opportunities എന്നതാണ് പരിപാടിയുടെ പ്രമേയം. പരിപാടിയുടെ ആദ്യ മൂന്ന് ദിവസങ്ങളിൽ ബിസിനസ് സന്ദർശകർക്ക് മാത്രമേ പ്രവേശനം അനുവദിക്കുകയുള്ളൂ എങ്കിലും അവസാന രണ്ട് ദിവസങ്ങളിൽ പൊതുജനങ്ങൾക്ക് എയർ ഷോകൾ സന്ദർശിക്കുവാനും ആസ്വദിക്കുവാനും അവസരം ലഭിക്കുന്നതാണ്. News desk Karma News.